കൊടുങ്ങല്ലൂരിലെ വിവിധ വിദ്യാലയങ്ങളിലെ സീനിയർ SPC കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു.
പി ഭാസ്കരൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ പരിശീലനം പൂർത്തിയാക്കിയ 121 കേഡറ്റുകളാണ് പങ്കെടുത്തത്. ജില്ലാ പോലീസ് സൂപ്രണ്ട് വി കെ രാജു ചടങ്ങിൽ വിശിഷ്ടാതിഥിയായി കേഡറ്റുകളുടെ അഭിവാദ്യം സ്വീകരിച്ചു. കൊടുങ്ങല്ലൂർ പ്രിൻസിപ്പൽ SI Salin K കേഡറ്റുകൾക്ക് പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. ഹയർ സെക്കൻഡറി സ്കൂളിലെ അദ്വൈത് പി സതീഷ് നയിച്ച പരേഡിൽ കൊടുങ്ങല്ലൂർ നഗരസഭാ chairperson T K Geetha, ward member Anitha Babu, വിവിധ സ്കൂളുകളിലെ PTA പ്രസിഡന്റുമാർ, PTA അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. KKTM government higher secondary സ്കൂളിൽ അന്ന ബെന്നി ജോസഫ് നയിച്ച നാലാം നമ്പർ പ്ലട്ടൂൺ ഈ പാസിംഗ് ഔട്ട് പരേഡിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. V K Rajan memorial government higher secondary സ്കൂളിലെ മുഹമ്മദ് ജാസിം നയിച്ച ആറാം നമ്പർ പ്ലറ്റൂൺ രണ്ടാം സ്ഥാനവും P Bhaskaran government higher secondary സ്കൂളിലെ രാംനാഥ് പ്രഭു നയിച്ച ഒന്നാം നമ്പർ പ്ലറ്റൂൺ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. മികച്ച കേഡറ്റുകൾക്ക് ചടങ്ങിൽ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു.
വിശാലവുമായ ഈ ഹരിതഭൂമികയിൽ ഇച്ഛാശക്തിയോടെ, ചൈതന്യം ജ്വലിക്കുന്ന കണ്ണുകളോടെ, ഉയർത്തിപ്പിടിച്ച ശിരസുമായി ഒരേ മനസ്സോടെ അണിനിരന്നു നിൽക്കുന്ന സേനാംഗങ്ങൾ, പരിശീലനത്താൽ സ്ഫുടം ചെയ്ത ശരീരഭാഷ്യത്തോടെ, ഏകാഗ്രമായ ധിഷണയോടെ, പൗരബോധമുള്ളവരായി സ്വാഭിമാനത്തോടെ നിലകൊള്ളുകയാണ് ഓരോ കേഡറ്റും. അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഈ ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നു. തൊട്ടുപുറകെ സെക്കൻഡ് ഇൻ കമാൻഡായ KKTM GGHSന്റെ ശ്രീനന്ദ എ എൻ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. PBM GHSന്റെ രാംനാഥ് പ്രഭു നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഡയസിന് മുന്നിലൂടെ കടന്നുപോകുന്നു. P Bhaskaran memorial government higher secondary സ്കൂളിന്റെ ശ്രേയ കെ എസ് നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നത്. ശ്രീ ദുർഗ പി ജെ നയിക്കുന്ന മൂന്നാം നമ്പർ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോകുന്നു.
KKTM GGHSSന്റെ അന്ന ബെന്നി ജോസഫ് നയിക്കുന്ന നാലാം നമ്പർ പ്ലറ്റൂൺ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നു. VKRM GHSSന്റെ അനുലക്ഷ്മി PS നയിക്കുന്ന അഞ്ചാം നമ്പർ പ്ലറ്റൂണാണ് വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡൈസിന് മുന്നിലൂടെ കടന്നുപോകുന്നത്. വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോകുന്നത് VKRM GHSSന്റെ മുഹമ്മദ് ജാസിം നയിക്കുന്ന ആറാം നമ്പർ. ചലനങ്ങളോടെ ഊർജത്തിന്റെയും ഏകാഗ്രതയുടെയും സന്ദേശം പ്രസരിപ്പിച്ച് ഗരിമയാർന്ന പദചലനങ്ങളും അചഞ്ചലമായ ധീരതയോടെയും ഒഴുകി നീങ്ങുകയാണ് സേനാംഗങ്ങൾ ഓരോരുത്തരും.